ഒരു പക്ഷേ ഞാൻ എൻ്റെ സിവിൽ സർവീസ് എക്സാമിന്റെ റിസൾട്ടിന് പോലും ഞാൻ ഇങ്ങനെ കാത്തിരുന്നിട്ടില്ല. ഞാൻ സിവിൽ സർവീസ് ഒന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ് കാത്തിരിക്കാഞ്ഞത് കേട്ടോ. 10ാം ക്ലാസ്സിന് എന്തായാലും കാത്തിരുന്നിട്ടുണ്ട്, ജയിക്കും ഉറപ്പുണ്ടായിരുന്നു. സോറി, നമ്മളെന്തിനാ വെറുതെ കാട് കയറുന്നതല്ലേ. ഇവിടെ ഗോപൻ സ്വാമി സമാധിയുടെ ആ ഒരു രാസപരിശോധന റിസൾട്ടിന് കാത്തിരിക്കുന്നതിന്റെ ഇടയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കടന്നു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ മൂക്കിനൊരു മാന്ത്, തലയുടെ പിന്നിലൊരു കൊട്ട്, ചെവിയുടെ ബാക്കിലൊരു ഇടി, ഇങ്ങനെ ഒരു സാധനമാണ്. 3 പാടുകളുണ്ട്. അതിൽ അമ്മച്ചി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊതുക് പോലും എന്റെ ചേട്ടായിനെ കൊണ്ട് ചേട്ടായിനെ കടിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല എന്നുള്ളതാണ്. ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ മേത്തൊരു കൊതുക് വന്നിരുന്നാൽ ഞങ്ങളെ പെടോ എന്ന് അടിച്ചാണ്ട് കൊല്ലാറാണ് പതിവ്. അവിടെ എല്ലാവരും അതൊക്കെ തന്നെയാണ് ചെയ്യുക. ഓക്കെ, ഞാൻ നിങ്ങളുടെ ആ ആകാംക്ഷയെ പിടിച്ചു കുലുക്കുന്നില്ല, നേരെ വീട്ടിലോട്ട്.
മരണത്തിന് കാരണമല്ലെന്ന് പറയാം.
കൈലാസനാഥ, ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല ഇല്ല, കാലിലെ
ചെവിയിലോ കാലിലോ മാത്രം,
മുറിവുണ്ടായിരുന്നു നേരത്തെ.
മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
അതും ബാക്കില് ഒരിക്കലുമില്ല. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല, അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
നമ്മളും ദിവസം കുളിക്കാറൊക്കെ ഉണ്ട്. കൊതുക് കടിക്കുമ്പോ കൊതുകിനെ 4 കൊട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെ ഉള്ളത് തന്നെയാണ് അമ്മച്ചി. പക്ഷെ ഇതൊന്നും ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്നുള്ളതാ. സനന്ദൻ തൊട്ടടുത്ത് എന്ന് പറയുന്നുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളുടെ ഇത് പറയരുത് കേട്ടോ എന്ന്. അപ്പൊ പത്രസമ്മേളനം വിളിച്ചിട്ട് പത്രക്കാർ ഈ സാധനം പിടിച്ചിരിക്കുക, അയ്യോ റിസൾട്ടിലുള്ളതല്ലേ ഞങ്ങൾ ചോദിച്ചുള്ളൂ എന്നാ ചോദിക്കുന്നത്. അപ്പൊ സനന്ദൻ പറയാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ എന്ന്. പക്ഷെ എന്തെന്റെ സനന്ദ, അവർ റിപ്പോർട്ട് കിട്ടിയതിനനുസരിച്ചല്ലേ നാം ചോദിക്കുന്നേ. അയ്യോ,
ചെറിയ പുറത്തുള്ള.
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.
ഈ തഴമ്പ് എന്ന് പറയുന്ന സാധനേ, ഇപ്പൊ നമ്മളൊക്കെ ജിമ്മിനൊക്കെ പോകുമ്പോ എപ്പോഴും ഒരു തഴമ്പ് വരും. ഈ സ്ഥിരം ഈ ഡമ്പൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ബാറൊക്കെ പിടിച്ച് പിടിച്ച് ഉണ്ടാക്കുന്നതാ. ചില ആളുകൾ വേറെ എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഉണ്ടാക്കും തഴമ്പൊക്കെ. ഇപ്പൊ യൂണിയൻകാരാണെന്നുണ്ടെങ്കിൽ അവര് ഇപ്പൊ കല്ലെടുക്കുന്ന ആളുകളുണ്ടാവും, ഈ ഇത് കയറ്റുന്ന ആൾക്കാരുണ്ടാവും, പച്ചക്കറി പാക്കുണ്ടാവും, അപ്പൊ ഓരോ ഭാഗത്തുണ്ടാവും. ഇവരെ കയ്യിൽ ഹൂക്ക് ഉണ്ട്. ഈ ഹൂക്ക് പിടിച്ച് ഹൂക്ക് പിടിച്ചിട്ടും ഒരു തഴമ്പ് വരും. മൂക്കിന്റെ മുകളിൽ ഇവിടെ എന്തോ വെച്ച് തഴമ്പ് വരാന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എന്താ ചെയ്തിരുന്നു പണ്ട് മൂക്കൊണ്ട്, എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. മൂക്കിന്റെ മുകളിൽ ഒരു മുറിവുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തഴമ്പ് എന്നല്ല അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്, തഴമ്പല്ല. അപ്പൊ മൂക്കിന്റെ മുകളിൽ വല്ല വെയിറ്റ് ഉള്ള എന്തോ കൊണ്ട് നടന്നിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നു ജ്വാലി എന്തോ എന്തിരോ
അത് എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത്.
ഷെടാ, ആ നിങ്ങൾ ആരാധിക്കുന്ന ആ ഒരു ഭഗവാൻ നിങ്ങളെ കൊല്ലുമായിരുന്നു എന്നൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കണത്.
അമ്മച്ചി ഇടക്കിടക്ക് പറയുന്നുണ്ട് ഈ സാധനം, ശിവന്റെ വള്ളി മാറ്റിയ ശവമാണെന്നൊക്കെ. ആരാധിക്കുന്ന ദൈവത്തിനെ നിങ്ങൾ തന്നെയാണ് അപമാനിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതൊന്നും കൂടാതെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞ് സമാധി എന്ന് പറയുന്ന സാധനം, അപ്പൊ സമാധി ഇരുത്തുന്ന ആളുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഇതിന്റെ മുകളിൽ ഒരു ശിവലിംഗം വെച്ച് പിന്നീട് അത് ദൈവമാണ്, ശിവലിംഗത്തിനെ ആരാധിച്ച് ആവാഹിച്ച് ഈ ഒരു മനുഷ്യനെ അതിലേക്ക് ആവാഹിച്ചെടുക്കുന്നു എന്നാ പറയുന്നത്. ഇതൊക്കെ എന്താ മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഹിന്ദുക്കൾക്ക് 33 കോടി ദൈവങ്ങളുണ്ട് എന്നുള്ളത്. ഇനി ഒരു ദൈവത്തിനെയും കൂടി ഞങ്ങൾ താങ്ങണോ? ഇപ്പൊ തന്നെ ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ ദൈവങ്ങൾ. അപ്പൊ ആഞ്ജനേയനെ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ഗണപതിയെ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, അയ്യപ്പനെ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഓരോ ആളുകളും ഓരോ ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം അത് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു, അതിന്റെ അപ്പുറത്തേക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഒക്കെ കൊള്ളാം, എന്ത് പറഞ്ഞാലും ശിവൻ നമ്മൾ അങ്ങ് തീർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമ്മച്ചിരിക്കുന്നത്. അതായത് ഓവറായിട്ട് ആ ഭക്തിയിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്. ആ ലയനത്തിന്റെ ഉള്ളില് എന്ത് പറയണമെന്ന് പോലും അവർക്കറിയില്ല. കൊള്ളാം.
ഇനിയും മേളിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ നാടും ഈ ലോകവും ഭഗവാന്റെ മുമ്പ് ഈ ഉദിക്കുന്ന സൂര്യൻ സത്യത്തിൽ
സൂര്യൻ എവിടെ ഉദിക്കുന്നുവോ അത് കിഴക്ക്.
ഇടയ്ക്ക് മമ്മൂട്ടി ഒന്ന് കയറി വന്നിട്ടുണ്ട്. സൂര്യൻ എവിടെ ഉദിക്കുന്നു അവിടെ കിഴക്ക്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കരണ്ട് പോയി. നമ്മൾ കളിക്കുന്ന വിഷയം ചെറിയ കളിയൊന്നുമല്ല. ആ കളിക്ക് കരണ്ട് പോയി. ഓക്കെ, നമുക്ക് തുടരാം. കരണ്ട് പോയാലും നമുക്ക് നമ്മളെ പണിയെടുക്കണ്ടേ, തുടരാം.
പോലീസിൻ്റെ വഴിയും ഡോക്ടറൊക്കെ നമ്മൾ സമീപിച്ചപ്പോഴും മറിച്ചൊരു തീരുമാനം വന്ന കേസുകൾ എണ്ണിപ്പറയാൻ പോലും ഉള്ളതില്ല. പോലീസ് ഓഫീസർമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അനുഭവമുള്ളവരെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തിരിച്ചൊന്ന് സംഭവിച്ചിട്ടില്ല.
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. കാരണം ഇപ്പൊ അവിടെ പോയി നിങ്ങൾ ഇരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വിശ്വാസം പോലെയൊക്കെ നടക്കും എന്നുള്ള പ്രതീക്ഷ കൊണ്ടല്ലേ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നന്നായി പേടിക്കുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട, പിടിച്ചങ്ങ് ഇരി.
ഇന്ന് കുടുംബം പത്രക്കാരെ കാണാമെന്ന് പറഞ്ഞത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരത്തെയൊക്കെ ചാനലൊക്കെ വന്നെങ്കിലും ഇന്നാണ് കുടുംബത്തിന് ഇവിടുത്തെ SHO Neyyattinkara SHO കൈമാറിയത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതിൽ കെട്ടുകേൾവിയില്ലാത്ത വലിയ വാർത്തകൾ കേട്ടെങ്കിലും സ്വാഭാവിക മരണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഭാഗ്യം, സമാധാനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണം എന്ന് എഴുതിയിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ ആവട്ടെ. രാസപരിശോധന റിപ്പോർട്ട് വരുമ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവർ നിയമങ്ങളെ വെല്ലുവിളിച്ചപ്പോ അവർ ഇതുവരെ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത കുറെ സാധനങ്ങളൊക്കെ കേട്ടപ്പോഴുള്ള സാധനം നിങ്ങൾ പറഞ്ഞു ശരിയാ, ഇതുവരെ കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവം സമ്മതിച്ചെന്നല്ലോ, അത് മതി, അതന്നെ വലിയ കാര്യമാണ് കേട്ടോ.
ഇനിയും അടുത്ത കെമിക്കൽ പരിശോധനയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ സാധു കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് സത്യമെന്ന് അതിൽ വന്നിരിക്കുന്നത്.
പറഞ്ഞ കാര്യം അതിൽ സത്യമാണെന്ന് വന്നിരിക്കുന്നു. കറണ്ട് വന്നു, കറണ്ട് വന്നു മോനെ, ഇതിലൊന്നും പേടിക്കാനില്ല. ഒറ്റ മിനിറ്റ്, ഞാൻ ഈ രണ്ട് ലൈറ്റ് ഒന്ന് മാറ്റട്ടെ. ലാലലാ, red, blue, blue, blue. Okay, നമുക്ക് കുറച്ചു നേരം ബ്ലൂവിൽ സംസാരിക്കാം. അപ്പോ രാസപരിശോധന റിപ്പോർട്ട് ഇതാണെന്ന് ഉറപ്പിച്ചോ? വന്നിട്ടില്ല സാറേ, വന്നിട്ടില്ല. വരട്ടെ, വന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടക്കട്ടെ. ഞങ്ങൾക്ക് ഈ ഒരു സംഭവം, ഈ കലാപരിപാടി കാണാൻ വയ്യാത്തതുകൊണ്ടാണ്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കട്ടെ. പക്ഷെ എന്നാലും ഒരു കൊതുകിനെ പോലും, ഓക്കെ, ഞാൻ അത് പറഞ്ഞിട്ട് ഇനി കൂടുതൽ ഇതാക്കാൻ നിൽക്കില്ല.
ഇവരുടെ ഉപജീവന മാർഗമെന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പോൾ പറയുന്നത്. പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഞങ്ങളും ഞങ്ങളുടെ ഭക്തി മാർഗത്തിന് തന്നെയാണ് എല്ലാതും ഉപയോഗിക്കാറ്. എന്റെ ഭക്തി താൻ പാതി ദൈവം പാതി എന്നാണത്. താൻ പാതി വേണ്ടേ? താൻ പാതിയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അകത്തേക്ക് വിടണം. അതിനുവേണ്ടി ഞാൻ പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഏത് മേഖലയിൽ ഇരിക്കുന്ന ആളാണെങ്കിലും താൻ പാതി ദൈവം പാതി എന്ന് ചിന്തിക്കുന്ന ആളുണ്ടാവും, താൻ കാൽഭാഗം മുക്കാൽ ഭാഗം ദൈവം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ ആരെയും കുത്തി നോവിച്ച് പറഞ്ഞതല്ല കേട്ടോ.
അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ 2 പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം.
യോ സുരേഷ് ഗോപി സാർ, നിങ്ങൾ പുണ്യാളനാണ്, പുണ്യാളൻ. നിങ്ങൾ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ ഒരു ഫാമിലി കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ ഉള്ള പശുവിനെ പോലും വിറ്റിട്ട് അവരെന്താ ചെയ്തറിയോ? ഉപജീവന മാർഗത്തിനല്ല, നിങ്ങളത് മനസ്സിലാക്കണം. ആ ഒരു സ്ഥലത്ത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടാണ് ആ പശുവിനെ വിറ്റത്. ഇനി സുരേഷ് ഗോപി രണ്ട് പശുവിനെ കൊടുക്കുമ്പോൾ അവരെ നിലവിലുള്ള പശുവിനെ ഇവർക്ക് വിൽക്കാം, എന്നിട്ട് വീണ്ടും അമ്പലത്തിലെ പണിയിലേക്ക് മാറാമെന്നുള്ളതാണ്. നമ്മളൊക്കെ നമ്മളെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാവും പരമാവധി വീട്ടിലെ എന്താ പറയുക ആധാരം വരെ ലോൺ വെച്ചിട്ടുണ്ടാവുക. ഫാമിലി പെങ്ങന്മാരെ കെട്ടിച്ചു വിടാൻ അല്ലെങ്കിൽ മറ്റുള്ള കടങ്ങൾ വീട്ടാൻ. ഇവിടെ അതൊന്നുമല്ല, ഇവിടെ ദൈവത്തിന് വേണ്ടി പൈസ ചെലവാക്കുക എന്നുള്ളതാ. ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ദൈവം നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ദൈവത്തിനെ അങ്ങോട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് അത് എടുത്തോ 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 എന്ന് പറഞ്ഞിട്ട്. അടിപൊളി അടിപൊളി. സുരേഷ് ഗോപി എല്ലാവിധ ആയുഷും ആയുഷ് എന്താ നാക്ക് കൊടുക്കുന്നത് നല്ലത് വരട്ടെ.
ഞാനാണ് ഈ ക്ഷേത്രത്തിൻ്റെ പൂജാരിയായിട്ട് അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് പൂജ അറിയാമോ എന്ന് ചോദിച്ച് കളിയാക്കുന്ന കുറച്ച് പേരുണ്ട്, ഇല്ലെന്നല്ല. ഇങ്ങനെ കളിയാക്കുന്നവരുടെ എല്ലായിടത്തും എനിക്ക് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര സംഗീതം പഠിച്ചാലും എത്ര വിദ്യകളില്ല, ഇനി എന്തൊക്കെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചിരുന്നാലും ശരി, അറിവെന്ന് പറഞ്ഞ സാഗരമാണ്. ആർക്കും അത് പഠിച്ച് പൂർത്തിയാക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല.
അപ്പം ഭഗവാന്റെ പൂജ എനിക്കറിയാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നതും, അതുപോലെ തന്നെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്യുന്നത്.
സമാധി ചടങ്ങിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഹിന്ദുക്കളെ അപമാനിക്കുന്നു, ഹിന്ദുക്കളെ നിങ്ങളെ അപമാനിച്ചത്. മൃത്യുഞ്ജയ മന്ത്രമൊക്കെ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടാണോ പൊന്നു മോനെ ചൊല്ലേണ്ടത്? എന്താ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മന്ത്രമൊന്നും അറിയാത്ത ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ അത് കാണുന്നുണ്ടല്ലോ. അറിയാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവീൺ നമ്പൂതിരി സാറ് പറയുന്നത് കേട്ടോളെ.
ആപത് ശാന്തിക്കായിട്ടും രോഗനിവാരണത്തിനായിട്ടും ദീർഘായുസനായിട്ടും ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൃത്യുഞ്ജയ ഹോമം.
ദീർഘായുസ്, ഒരാൾ മഹാസമാധി, സമാധി എന്ന് പറയുന്ന ആ സംഭവം എന്ന് വെച്ചാൽ ചിലപ്പോൾ 1-2 മണിക്കൂറൊക്കെ ഇരിക്കുന്നതിനെ സമാധി എന്ന് പറയും. മഹാസമാധി പറഞ്ഞാൽ ആള് മരണപ്പെട്ടു, തിരിച്ചു വരവില്ല എന്നുള്ളൊരു സാധനത്തിനെയാണ്. അതെങ്ങനെ അങ്ങനെ തന്നെയാണ്, അതിന് വേറൊരു മാറ്റമില്ല. പിന്നെ എന്തിനാണ് മൃത്യുഞ്ജയ ഹോമം? ഒരാൾ മരിച്ചു, ആന്തരിക അവയവങ്ങളൊന്നും കയ്യിലില്ല, ഓക്കെ, ഷുഗർ, പിന്നെ അറ്റാക്കിനുള്ള 95% സാധ്യതകൾ, പിന്നെ മറ്റുള്ള ഒരുപാട് അസുഖങ്ങളുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ സമാധിയിരുത്തി. ഒന്നാമത്തെ കാര്യം ആന്തരിക അവയവങ്ങളില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ മൃത്യുഞ്ജയ ഹോമം ഫലിക്കുക? ചോദിക്കുകയാണ് ഞാൻ കേട്ടോ, എനിക്കറിയാത്ത കാര്യമായതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. ആ കമന്റിന്റെ അടിസ്ഥാനത്തിൽ ഞാനും ഒന്ന് പരിശോധിച്ചു. മൃത്യുഞ്ജയ ഹോമവും മന്ത്രമൊക്കെ എന്തിനാണ് എന്നുള്ളത്. എല്ലാ ഹിന്ദുക്കളും ഇതൊക്കെ അറിഞ്ഞു കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. മരിച്ചു കഴിഞ്ഞാലല്ല ചെയ്യേണ്ടത്. ചിലപ്പോ കിടപ്പ് രോഗികളായ മുന്നിലൊക്കെ നമ്മളിത് ചൊല്ലണം എന്നുള്ള ഒരു കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും എല്ലാം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. എന്തായാലും രാസപരിശോധന റിസൾട്ട് വന്നതിന് ശേഷം ഇവര് അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം, സമാധാനം. അങ്ങനെ അവർ ജീവിച്ചങ്ങ് പൊക്കോട്ടെ. സുരേഷ് ഗോപി ജീവിക്കാൻ രണ്ട് പശുവിനെ വിട്ടുകൊടുത്തിട്ടുണ്ട്, നല്ല കാര്യം. എന്തൊക്കെ പറഞ്ഞാലും അത് പറയാൻ പാടില്ലായിരുന്നു, ശിവൻ നമ്മളെ കൊല്ലുമെന്നുള്ളത്. അത് വളരെ വളരെ മോശമായിപ്പോയി. ശിവന്റെ വള്ളി മാറ്റിയാൽ ശവം, അതും പറയാൻ പാടില്ലായിരുന്നു. ഇവിടെ ആരാണ് ഹിന്ദുക്കളെ അപമാനിച്ചിട്ടുള്ളത്? നമ്മളൊക്കെയാണോ? അല്ല. യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെ ഒരു കോമാളിയാക്കി മാറ്റാൻ ഇവരെ കൊണ്ടൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്, അല്ലേ? കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? താല്പര്യമുള്ള ആളുകൾ സബ്ബടിക്കടേ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ sandeep edappal സൈനിങ്.